എല്ലാവർക്കും നമസ്കാരം. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകളായിരിക്കും. അതിൽ ചിലർക്കൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ അങ്ങനെ നടന്നു പോകും. അതിൽ ചിലർക്കൊന്നും അങ്ങനെ ആഗ്രഹങ്ങൾ നടക്കില്ല. ആഗ്രഹങ്ങൾ എപ്പോഴും ആഗ്രഹങ്ങളായി തന്നെ നിലനിൽക്കും. ജീവിതത്തിലിപ്പോൾ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്, അതുപോലെ നമുക്ക് എവിടെയാണ് എത്തേണ്ടിയിരുന്നത്, നമ്മൾ അതിനെക്കുറിച്ചൊന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ ഏത് സ്റ്റേജിലാണെങ്കിലും ശരിക്കും നമുക്ക് എത്തേണ്ടത് എവിടെയാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവണം. എന്നിട്ട് ആ ഒരു സ്ഥലത്ത് എത്താൻ, അല്ലെങ്കിൽ ആ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്താൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. എന്നിട്ട് ഈ നിമിഷം മുതൽ നമ്മൾ ആരംഭിക്കുക ആ ഒരു ജീവിതത്തിലേക്ക് എത്താൻ നമ്മൾ ലേൺ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ നമ്മൾ പഠിക്കേണ്ട സ്കില്ലുകൾ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ഈ നിമിഷം മുതൽ തുടങ്ങുക മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ആയിട്ട്. ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ഈസി അല്ല. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും, ചലഞ്ചിങ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മുടെ പ്രസൻ്റ് ഉണ്ട്. ആ ഒരു പ്രസൻറ്റിൽ നമ്മുടെ ചലഞ്ചിങ്ങും ഡിഫിക്കൽട്ടും ഒക്കെ ജീവിതത്തിലുണ്ടാകുന്നതൊക്കെ നമുക്ക് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ, നമ്മളുടെ നിലവിലുള്ള നിമിഷത്തിൽ നമുക്കത് ആ നിമിഷം നമ്മളുടെ ഓപ്പർച്യൂണിറ്റിയാണ്, നമുക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കരുത്താർജിക്കാൻ, നമ്മുടെ മുന്നിലുള്ള പ്രതിസന്ധികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കാൻ, അല്ലെങ്കിൽ ആ ചലഞ്ചസിനെ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പഠിക്കാനും ഒക്കെ ആയിട്ടുള്ള opportunity നമ്മുടെ മുന്നിലുള്ള നമ്മുടെ പ്രസൻറ്റാണ്. ആ ഒരു പ്രസൻറ്റിൽ നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുക. നമുക്ക് ഗ്രോ ചെയ്യാൻ, നമ്മൾ ഇതിനു മുമ്പുണ്ടായിരുന്ന നമ്മളെക്കാൾ എത്രയോ ബെറ്ററായ നമ്മളെ വാർത്തെടുക്കാൻ നമുക്ക് മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മളുടെ പ്രസൻറ്റ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ കഥ നമ്മൾ എഴുതാമെന്ന് വിചാരിക്കുക. ആ കഥയിൽ ആ കഥ നല്ല മനോഹരമാണെങ്കിൽ ആ കഥയിലെ ഹീറോ നമ്മളായിരിക്കണം. ഹീറോ എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മളായിരിക്കണം അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെയല്ലെങ്കിൽ ആ കഥ രസമുണ്ടാവില്ല. അതുപോലെ അത് നമ്മുടെ ജീവിതകഥയാവുന്ന സമയത്ത് ആ കഥയിലെ ഹീറോ നമ്മൾ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ആ കഥ മനോഹരമാക്കണമെങ്കിൽ അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അതായത് നമ്മുടെ കഥ, ആ ജീവിത കഥ ഇതുവരെ എന്തു തന്നെ ആയിക്കോട്ടെ, എങ്ങനെയുള്ളതായിക്കോട്ടെ, പക്ഷേ ഇനി ഇനി മുതൽ, ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് നമ്മളായിരിക്കണം തീരുമാനിക്കേണ്ടത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവും നമ്മളിലുണ്ട്. പലപ്പോഴും നമ്മൾ ആ കഴിവുകൾ തിരിച്ചറിയപ്പെടാറില്ല. ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിനൊന്നുമുള്ള യോഗ്യത നമുക്കില്ല, ഭാഗ്യമില്ല എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ പിന്നോട്ട് പോവുകയാണ് ചെയ്യുക. അതങ്ങനെയാണ്, പലരും അങ്ങനെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. അവർ ആ ഒരു ജീവിതത്തിലേക്ക് എത്താൻ, ആ ഒരു സാഹചര്യത്തിലേക്ക് എത്താനായിട്ട് കഷ്ടപ്പെട്ടും അല്ലെങ്കിൽ അങ്ങോട്ട് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു കഴിവ് നേടിയെടുത്തിട്ട് മുന്നോട്ട് പോയിട്ടുള്ളവരാണ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതകഥ ഇങ്ങനെയായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കഥ ഇങ്ങനെയാവണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. ആ ഒരു കഥയ്ക്ക് ഒരു ലിമിറ്റുമില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഒരുപാട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. അതിനുള്ള കഴിവും നമുക്കുണ്ട്. അതിൽ ആ കഴിവുകൾ നമ്മൾ ആ കഴിവുള്ള ഒരാളായിട്ട് എങ്ങനെ മാറാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ പഠിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ പവർഫുള്ളാവുക. എന്നിട്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ് ചെയ്യേണ്ടത്. നമുക്കൊരു ലിമിറ്റുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ കാര്യങ്ങൾക്കോ ഒന്നും ഒരു ലിമിറ്റുമില്ല. നമ്മൾ നമ്മൾക്ക് തന്നെ ലിമിറ്റ് വെക്കാത്തിടത്തോളം കാലം നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം അത് നേടാൻ നമ്മൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, എല്ലാം നടക്കും. Thank you for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.